നമസ്തേ. ശബരിമലയിൽ ഭക്തജനങ്ങൾക്ക് ആശ്രയവും വിശ്വാസവും ഒരുമിച്ച് നൽകുന്ന ആഭരണങ്ങളിൽ ഒന്നാണ് വ്യാളിമുഖം. അതാണ് ഇപ്പോൾ സംശയങ്ങളുടെ കേന്ദ്രീകരണം. തിരുവോണത്തോടനുബന്ധിച്ച് നട തുറന്നപ്പോൾ ഉണ്ടായിരുന്ന ആഭരണം 7-ാം തീയതി നടന്ന ചന്ദ്രഗ്രഹണത്തോടനുബന്ധിച്ച് നടന്ന നട അടച്ച ഉടനെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും തിരുവാഭരണം കമ്മീഷണറുടെയും നേതൃത്വത്തിൽ ചെന്നൈയിലേക്ക് മാറ്റി. എന്തിന്, എന്തുകൊണ്ട് രഹസ്യമായി? ശബരിമലയിലെ ശാസ്ത്രങ്ങളും സമ്പ്രദായങ്ങളും അനുസരിച്ച് ആഭരണങ്ങളുടെ പുതുക്കൽ, കേടുപാടുകൾ തീർക്കൽ, സ്വർണ്ണപൂശൽ തുടങ്ങിയ എല്ലാ നടപടികളും സന്നിധാനത്ത് തന്നെ തന്ത്രിയുടെ മേൽനോട്ടത്തോടും ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയോടും കൂടി നടത്താറാണ് പതിവ്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അർദ്ധരാത്രിയിൽ രഹസ്യമായി നടക്കേണ്ട സാഹചര്യം ഉണ്ടായതെന്തെന്നാണ് വലിയ ചോദ്യം. ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതാണോ ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം, അതോ എന്തെങ്കിലും മറച്ചു വെക്കാനാണോ ഈ നടപടി? കോടതി ഉത്തരവോ സർക്കാരിന്റെ അനുമതിയോ ഉണ്ടെങ്കിൽ പോലും പൊതുജനങ്ങളെ അറിയിക്കാതെ ഇത്തരമൊരു നടപടി നടത്തിയത് സംശയങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, കോടിക്കണക്കിന് ആളുകളുടെ ആത്മീയ നിഴലാണ്. അവിടെ നടക്കുന്ന ഓരോ നീക്കവും ഭക്തരുടെ ഹൃദയത്തോടും വിശ്വാസത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ തന്നെ അർദ്ധരാത്രിയിൽ കൊണ്ടുപോയി എന്ന വാർത്ത പുറത്തു വന്നതോടെ സ്വാഭാവികമായും ഭക്തജനങ്ങളിൽ ആശങ്ക ഉയർന്നത് അസാധാരണമല്ല. ദേവസ്വം ബോർഡിനാണ് ഈ സാഹചര്യത്തിൽ വ്യക്തത പുലർത്തേണ്ട ഉത്തരവാദിത്തം. എന്തുകൊണ്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി? ആരുടെ അനുമതിയോടെ? എന്ത് നടപടികൾക്ക് വേണ്ടിയായിരുന്നു? ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി കിട്ടാതെ പോകുന്നുവെങ്കിൽ ഭക്തജനങ്ങളുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടും. ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസം തന്നെ ആ മലയുടെ മഹത്വം, അതിന്റെ തുറന്ന നിലപാടും ഭരണ സംവിധാനങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. രഹസ്യ നീക്കങ്ങൾ വിശ്വാസത്തെ സംരക്ഷിക്കുന്നില്ല, മറിച്ച് സംശയങ്ങൾക്ക് തീ കൊടുക്കുകയാണ്. ശബരിമലയുടെ വിശ്വാസവും സമ്പ്രദായം സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ് കടപ്പെട്ടിരിക്കുന്നു. ഭക്തജനങ്ങളെ സംശയങ്ങൾ മാറാൻ വസ്തുതകൾ തുറന്നു പറയുന്നത് മാത്രമാണ് ഏകമാർഗം. ഈ വിഷയത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് VR രാജശേഖരന്റെ വാക്കുകളിലേക്ക്.
സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമലയിലെ നിലവിലുള്ള എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ പോലും പുച്ഛിച്ചു തള്ളിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വലിയ തീവട്ടിക്കൊള്ള ശബരിമല സന്നിധാനത്ത് നടന്നിരിക്കുകയാണ്. ഇതിനെതിരെ അയ്യപ്പ ഭക്ത സമൂഹം ശക്തമായി പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്, തിരിച്ചടിക്കേണ്ടതായിട്ടുണ്ട്. ആധാരമായ സംഭവം വിശദീകരിക്കുകയാണ്. ശബരിമല സോപാനത്ത് ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ദ്വാരപാലകന്മാരായ വ്യാളിമുഖങ്ങള് വിജയ് മല്ലയ്യ അത് സ്വർണം പൊതിഞ്ഞതാണോ സ്വർണത്തിൽ തീർത്തതാണോ എന്ന് ഭക്തജനങ്ങൾക്ക് വ്യക്തതയില്ല. എന്തായാലും ശരി, സ്വർണം പൂശിയതാണെന്ന് തന്നെ ഇരിക്കട്ടെ, ആ സാധന സാമഗ്രികള് 7-ാം തീയതി രാത്രി പൂജ കഴിഞ്ഞ് ചന്ദ്രഗ്രഹണ ദിവസമായിരുന്നത് നമുക്കറിയാമല്ലോ. വളരെ നേരത്തെ തന്നെ ക്ഷേത്രനട അടച്ചു. അടച്ച രാത്രിയില് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം എന്ന് വേണം കരുതുവാൻ, ദേവസ്വം തിരുവാഭരണം കമ്മീഷണറുടെ ഒത്താശയോടുകൂടി നിലവിലുള്ള നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അത് അഴിച്ചു മാറ്റി ചെന്നൈയിലേക്ക് കടത്തിയിരിക്കുകയാണ്. അപഹരിക്കതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത് ഇത് ആളുകൾ അതിൽ കൈപിടിച്ച് പിടിച്ച് അതിന് കേടുപാടുകൾ സംഭവിച്ചു. ആ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലേക്ക് കടത്തി എന്നാണ് ചില ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണം വന്നിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, ഈ ദേവസ്വം ബോർഡിന്റെ ചെയ്തികളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നതിന് വേണ്ടി ജില്ലാ ജഡ്ജി അവിടെ ഔദ്യോഗിക കമ്മീഷണറായി ഹൈക്കോടതിയുടെ പ്രതിനിധിയായി അവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലാണ്. അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി വേണം ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി. അദ്ദേഹം പോലും അറിഞ്ഞിരുന്നില്ല. ഭക്തജനങ്ങൾ അറിയിച്ചതനുസരിച്ചാണ് അദ്ദേഹത്തിന് പോലും വിവരം കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന്റെ എല്ലാവിധ രേഖകളും ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് സസൂക്ഷ്മമായ അനുസരിച്ച് ഒരുപക്ഷെ അദ്ദേഹം കേരള ഹൈക്കോടതിക്ക് അദ്ദേഹത്തിന്റെ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കാം. ഇന്നലെ കോടതി അവധിയായതിനാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ഇന്നെങ്കിലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുൻപാകെ എത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ശബരിമല ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ദ്വാരപാലകന്മാരുടെ ഈ വ്യാളിമുഖങ്ങള് അത് അവിടെ നിന്നും അഴിച്ചു മാറ്റുന്നത് നിയമവിരുദ്ധമാണ്, ചട്ടവിരുദ്ധമാണ്, ക്രമവിരുദ്ധമാണ്. അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതിലെന്തെങ്കിലും ചെയ്യണം എന്നുണ്ട് എങ്കിൽ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതി വേണം. ആ അനുമതി അവിടെ നിലനിൽക്കുന്ന ആ കമ്മീഷൻ മുഖാന്തരം കോടതിയിൽ നിന്നും അനുമതി ലഭിക്കേണ്ടതാണ്. കമ്മീഷനെ പോലും അവഗണിച്ചുകൊണ്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കമ്മീഷന് പുല്ലുവില കൽപ്പിക്കാതെ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് ആണ് ഈ പ്രവർത്തിച്ച്. ഇത് ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ വൻ കൊള്ള നടത്തുന്നതിന് വേണ്ടി ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണ്. ഏതെല്ലാം തരത്തിലുള്ള രൂപാന്തരങ്ങൾ വരുത്തും, അതിൽ എന്തെല്ലാം കൃത്രിമങ്ങൾ കാണിക്കും എന്ന് ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അതേപോലെ തന്നെയല്ലേ കോടതിയുടെ കർക്കശമായ നിർദ്ദേശമുണ്ട്, ഇത്തരം കാര്യങ്ങൾക്ക് കേടുപാടുകൾ തീർക്കണമെങ്കിൽ ആ സന്നിധാനത്ത് അതിന് സൗകര്യം ഒരുക്കി കൊടുക്കണം ദേവസ്വം ബോർഡ്, അവിടെ വെച്ചാണ് അത് നിർവഹിക്കപ്പെടേണ്ടത്. അപ്പൊ ഇതൊക്കെ രാത്രിയുടെ മറവിൽ ഇത് കടത്തിക്കൊണ്ട് പോയപ്പോ ഇത് വലിയ തീവട്ടിക്കൊള്ളയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ശക്തമായ അന്വേഷണം ആവശ്യമാണ്. മാന്യത അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ദേവസ്വം മന്ത്രിയും കേരള സർക്കാരും തയ്യാറാവണം. ഈ വരാൻ പോകുന്ന സംഗമത്തിന് ഇത് അയ്യപ്പനായിട്ട് ഇവന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു നടപടിയാണ്. ഭഗവാൻ കലിയുഗവരദനായ ഭഗവാൻ അയ്യപ്പന്റെ ആ ഒരു വിളയാട്ടമാണ് ഈ സംഭവം ഇന്ന് നടന്നിരിക്കുന്നതും പുറം ലോകം അറിയാൻ. കാരണം പുറപ്പെടാ ശാന്തി മാത്രമാണ് അവിടെ ഉള്ളത്, മറ്റുള്ള ആളുകൾ ആരും തന്നെ ഇല്ലാതെ എല്ലാവരുടെയും ശ്രദ്ധയൊക്കെ മാറിക്കഴിഞ്ഞ് എന്താണ് ഇവർക്ക് ദേവസ്വം ബോർഡിന് മറച്ചു വെക്കാനുള്ളത് ഇക്കാര്യത്തില്? എന്തുകൊണ്ട് ദുരൂഹത സൃഷ്ടിച്ചു അവിടെ? ഇക്കാര്യത്തില് ഭക്തജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അർഹതയുണ്ട്. ഇക്കാര്യങ്ങളിൽ ശക്തമായ നിയമ നടപടികളുമായിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് മുമ്പോട്ട് പോവും. ഇതിനകത്ത് രണ്ടു പക്ഷമില്ല. സമഗ്രമായ അന്വേഷണം നടത്തി വ്യക്തമായ ഉറപ്പ്, യാതൊരു ന്യായീകരണവും ദേവസ്വം ബോർഡിനോ ഇടതുപക്ഷ സർക്കാരിനോ ഈ വിഷയത്തിൽ പറയാനായിട്ടില്ല. വലിയ കൊള്ള, തീവട്ടിക്കൊള്ള നടത്തുന്നതിന്റെ എസ്കോർട്ട് കൊള്ളയാണ് ഇതിലൂടെ ഭഗവാനെ തന്നെ അടിച്ചു മാറ്റുന്ന ഒരു രീതിയിൽ. ഇനി അവർക്ക് അതേ ഉള്ളൂ, ദ്വാരപാലകന്മാരെ മാറ്റിയാൽ ഇനി ആ വിഗ്രഹം അവിടെ സുരക്ഷിതമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഴുവൻ ഭക്തജനങ്ങളും സനാതനധർമ്മ വിശ്വാസികളും ഇക്കാര്യത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വരണം എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നിയമ നടപടികളുമായിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് മുമ്പോട്ട് പോവും. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ അടിയന്തിരമായി തയ്യാറാണ്. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.